dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് സ്വന്തമായി ഭൂമിയുള്ള എല്ലാവരും ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാന ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് 2022 നവംബർ മുതൽ ആരംഭിച്ച ഡിജിറ്റൽ റീസർവേ അവസാന ഘട്ടത്തോടടുക്കുകയാണ്. ഒട്ടേറെ വില്ലേജുകളിൽ റീസർവേ പൂർത്തിയായി കഴിഞ്ഞു. ഡിജിറ്റൽ റീസർവേ പൂർത്തീകരിച്ച വില്ലേജുകളിലെ ഭൂമി ഉടമസ്ഥർക്ക് QR code ചേർത്ത 10 അക്ക നമ്പറുള്ള റവന്യൂ കാർഡ് നവംബർ 1 മുതൽ വിതരണം ചെയ്യുവാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഓരോ ഭൂവുടമയ്ക്കും 10 അക്കമുള്ള ഒരു യുണീക്ക് നമ്പർ രേഖപ്പെടുത്തി ATM കാർഡിന്റെ മാതൃകയിലാണ് റവന്യൂ കാർഡ് അഥവാ പ്രോപ്പർട്ടി കാർഡ് തയ്യാറാക്കുക. വിവരങ്ങൾ ഉൾപ്പെടുത്തിയ QR കോഡും ഉൾപ്പെടുത്തും. വ്യക്തിയുടെ പേരിലുള്ളതും കൂട്ടായ പേരിലുള്ളതുമായ ഭൂമിയുടെ സർവേ നമ്പർ, ഡിജിറ്റൽ റീസർവേക്കനുസരിച്ചുള്ള ഭൂമിയുടെ വിസ്തീർണം തുടങ്ങിയ വിവരങ്ങളുമുണ്ടാകും. റവന്യൂ ആവശ്യങ്ങൾക്ക് അപേക്ഷിക്കുമ്പോൾ യുണീക്ക് നമ്പർ രേഖപ്പെടുത്തിയാൽ ഭൂമിയുമായി ബന്ധപ്പെട്ട മറ്റ് സാക്ഷ്യപത്രങ്ങൾ അപേക്ഷയ്ക്കൊപ്പം നൽകേണ്ടതില്ല. വ്യാജ സാക്ഷ്യപത്രം ഹാജരാക്കൽ, അനർഹമായ ആനുകൂല്യം നേടൽ തുടങ്ങിയവയൊക്കെ ഇതോടെ തടയാനുമാകും. വരുമാന സർട്ടിഫിക്കറ്റ്, ബാധ്യതാ സർട്ടിഫിക്കറ്റ്, കൈവശാവകാശ സർട്ടിഫിക്കറ്റ് തുടങ്ങിയവയൊക്കെ നേടുന്നതിനും പുതിയ റവന്യൂ കാർഡ് ഉപയോഗപ്പെടുത്താം. ഭൂമി ഭാഗിക്കപ്പെടുകയോ വിൽക്കുകയോ ചെയ്യുന്നതിനനുസരിച്ച് കാർഡും പുതുക്കേണ്ടി വരും. ഡിജിറ്റൽ റീസർവേ കഴിഞ്ഞ വില്ലേജുകളിലാണ് നവംബർ മുതൽ റവന്യൂ കാർഡ് നൽകുവാനുള്ള നടപടി തുടങ്ങുകയെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. 10 അക്ക നമ്പറുള്ള കാർഡ് വഴി പൊതുജനങ്ങൾക്ക് വില്ലേജ് ഓഫീസുകളിൽ നിന്ന് ലഭ്യമാകേണ്ട ഭൂമിയുടെ വിവരങ്ങൾ, അതിലെ കെട്ടിടങ്ങളുടെ വിശദാംശങ്ങൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാകുമെന്നും മന്ത്രി അറിയിച്ചു. ഡിജിറ്റൽ റീസർവേ സംവിധാനത്തിലൂടെ സംസ്ഥാനത്തെ ഭൂരേഖകൾ സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇനി മുതൽ ഭൂമിയുടെ അതിർത്തി ആർക്കും എളുപ്പത്തിൽ മാറ്റാൻ കഴിയുമെന്ന ധാരണ ഡിജിറ്റൽ റീസർവേ ഇല്ലാതാക്കും. കാരണം ഡ്രോണുകളും മറ്റ് ആധുനിക സംവിധാനങ്ങളും ഉപയോഗിച്ച് ഭൂമി അളന്ന് വേർതിരിച്ച് റവന്യൂ രേഖകളുടെ ഭാഗമായി കഴിഞ്ഞാൽ അതിർത്തിക്ക് പുറത്ത് ഒരു ഡിജിറ്റൽ വേലി രൂപപ്പെടുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. 4700-ലധികം താൽക്കാലിക ജീവനക്കാരെ നിയമിച്ചുകൊണ്ടാണ് ഡിജിറ്റൽ റീസർവേ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഡിജിറ്റൽ റീസർവേ വിവരങ്ങളെല്ലാം എന്റെ ഭൂമി എന്ന പേരിൽ ഒരു സാങ്കേതിക പോർട്ടലിൽ ഉൾപ്പെടുത്തി ഇനി മുതൽ ഭൂമി സംബന്ധമായ എല്ലാ കാര്യങ്ങളും ഒറ്റ ക്ലിക്കിൽ ലഭ്യമാകുന്ന തരത്തിലേക്കാണ് റവന്യൂ വകുപ്പ് കാര്യങ്ങൾ സംവിധാനിക്കുന്നത്. 2021-ൽ ആരംഭിച്ച ഡിജിറ്റൽ സർവേ പദ്ധതി പൂർണ്ണമായും സംസ്ഥാന സർക്കാർ ഫണ്ട് ഉപയോഗിച്ചാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. കൃത്യമായ സർവേ പ്രക്രിയ ഉറപ്പുവരുത്തുന്നതിനായി 28 കണ്ടിന്യൂസ്ലി ഓപ്പറേറ്റിംഗ് റെഫറൻസ് സ്റ്റേഷനുകൾ, റിയൽ ടൈം കൈനമാറ്റിക് സംവിധാനങ്ങൾ, 200 റോബോട്ടിക് ടോട്ടൽ സ്റ്റേഷനുകൾ തുടങ്ങിയ ആധുനിക ഉപകരണങ്ങളും സോഫ്റ്റ്വെയർ അധിഷ്ഠിത ഓൺസൈറ്റ് ഡാറ്റ പ്രോസസിംഗ് സംവിധാനങ്ങളും നടപ്പാക്കിയിട്ടുണ്ട്. അതേസമയം കേരളത്തിൽ ഭൂമി വാങ്ങുവാനും വിൽക്കുവാനും പുതിയ നടപടിക്രമം സംബന്ധിച്ച് റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരുന്നു. ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഇനി ഭൂമി വാങ്ങുവാനും വിൽക്കുവാനും എന്റെ ഭൂമി പോർട്ടൽ വഴി അപേക്ഷിക്കണം. ഭൂമി വിൽക്കുമ്പോൾ തന്നെ നിലവിലെ ഉടമസ്ഥനിൽ നിന്ന് പുതിയ ഉടമയിലേക്ക് പോക്കുവരവ് നടത്തുന്ന തരത്തിൽ സംവിധാനവും നിലവിൽ വരും. ഭൂമിയുടെ പ്രിമ്യൂട്ടേഷൻ സ്കെച്ച് ഉണ്ടെങ്കിലേ ഇനി ഭൂമി വിൽക്കുവാനാകൂ. ഉടമസ്ഥത കൈമാറുന്ന ഭൂമിയുടെ വിസ്തീർണ വ്യത്യാസമനുസരിച്ച് സർവേ സ്കെച്ചിലും മാറ്റം വരുന്നതിനാൽ വില്ലേജുകളിലേക്ക് പോക്കുവരവിനായി പ്രത്യേകം അപേക്ഷിക്കേണ്ടതില്ല. സർവേ സ്കെച്ചിൽ തണ്ടപ്പേര് വിവരങ്ങളും രേഖപ്പെടുത്തിയിരിക്കും. ഭൂനികുതി അടച്ച രസീതുകളിൽ കരമടച്ചതിനുള്ള രേഖ മാത്രമെന്നും ഇനി മുതൽ രേഖപ്പെടുത്തും. ഇതുൾപ്പെടെ ഡിജിറ്റൽ സർവേ ചെയ്ത ഭൂമിയിൽ നികുതി അടയ്ക്കുവാനും ഭൂമി കൈമാറുവാനുമുള്ള മാറ്റങ്ങൾ വ്യക്തമാക്കി റവന്യൂ വകുപ്പ് നേരത്തെ തന്നെ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരുന്നു. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിൽ നികുതി സ്വീകരിക്കുന്നത് ഡിജിറ്റൽ ബേസിക് ടാക്സ് രജിസ്റ്റർ അടിസ്ഥാനമാക്കിയായിരിക്കും. ഇതിനു മുന്നോടിയായി എന്റെ ഭൂമി പോർട്ടൽ വഴി അപേക്ഷിക്കുമ്പോൾ വില്ലേജ് ഓഫീസർ രേഖകളുടെ ഒറ്റത്തവണ പരിശോധന പോർട്ടലിലൂടെ പൂർത്തിയാക്കി നികുതി രസീത് അനുവദിക്കും. ഓൺലൈനായി ലഭിക്കുന്ന നികുതി രസീതിൽ പഴയതും പുതിയതുമായ സർവേ അല്ലെങ്കിൽ റീസർവേ നമ്പറുകൾ ഉണ്ടാകുമെന്നതിനാൽ ഉടമസ്ഥനും ബാങ്ക് ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കും മറ്റ് കക്ഷികൾക്കും പരിശോധിക്കുവാനുമാകും. ഇനി ഭൂമി വാങ്ങുമ്പോൾ സർവേ സ്കെച്ചിലെ പച്ച, മഞ്ഞ, റെഡ് കളർ നോക്കി വാങ്ങേണ്ടി വരും. ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഭൂമി വിൽക്കുവാനും വാങ്ങുവാനും ശ്രമിക്കുന്നവർ ഭൂമി സ്കെച്ചുകൾ ഓൺലൈനായി പരിശോധിച്ച് മഞ്ഞയും ചുവപ്പും നിറങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ജാഗ്രത പാലിക്കണം. ഭൂമിയുമായി ബന്ധപ്പെട്ട് ഗൗരവപരമായ പരാതികളുണ്ടെന്നാണ് മഞ്ഞയും ചുവപ്പും സൂചിപ്പിക്കുന്നത്. ഇത് മനസ്സിലാക്കി എന്റെ ഭൂമി പോർട്ടലിൽ ലോഗിൻ ചെയ്ത് ജില്ല, taluk, village, block code, survey number, sub division number, captcha code എന്നിവ നൽകി കാര്യങ്ങൾ പരിശോധിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ സംസ്ഥാനത്ത് ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഡിജിറ്റൽ ആവുകയാണ്. ഭൂവുടമകൾക്ക് ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കുമായി ഒരു 10 അക്ക റവന്യൂ കാർഡ് നവംബർ മുതൽ ലഭിക്കുവാനും പോകുന്നു. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുക.